Patharamattu സീരിയലിന്റെ ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നന്ദുവിനെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കാനായിട്ട് അനന്തപുരിയിൽ എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നവ്യ നയനയാണെങ്കിൽ വീട്ടിൽ വീട്ടിൽ ചെന്നിട്ട് കള്ളം പറയാണ്, നന്ദു സുഹൃത്തിനെ കാണാനായിട്ട് പോയിരിക്കുകയാണെന്ന്. അപ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ട്, നന്ദുവിനെ ഒന്ന് പെട്ടെന്ന് വിളി, അവൾ നാളെ പോകുമല്ലേ, നമുക്ക് എല്ലാവർക്കും കൂടെ ഇവിടെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സംസാരിച്ചൊക്കെ ഇരിക്കാമല്ലോ, അവളെ ഒന്ന് വിളിക്കാമെന്ന് പറയുമ്പോഴത്തേക്ക് നയനയും നവ്യയും കൂടെ അകത്തോട്ട് കയറി പോവുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയും ഇങ്ങനെ സംശയിച്ച് എന്താണ് രണ്ടുപേരുടെ മുഖം ഇങ്ങനെ വാടിയിരിക്കുകയാണല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അനിയാണെങ്കിൽ സ്റ്റേഷനിൽ ചെന്ന് നമ്മുടെ നന്ദുവിനെ കാണാനും ശ്രമിക്കുന്നുണ്ട്. നന്ദു പറയുന്നുണ്ട്, എടാ ഇത് കള്ളക്കേസാണ്, എന്നെ ആരോ കുടുക്കിയതാണ്, നിനക്ക് എൻ്റെ സ്വഭാവം അറിയാമല്ലോ, ഞാൻ പെൺകുട്ടികളെ ഉപദ്രവിക്കുന്നത് കണ്ടാൽ ഞാൻ പ്രതികരിക്കില്ലേ, അങ്ങനെ ഞാൻ പ്രതികരിച്ചത്, പക്ഷെ ആ പെൺകുട്ടി ഒരു ഫ്രോഡായിരുന്നടാ, അവൻ്റെ നട്ടെല്ലൊക്കെ ഒടിഞ്ഞെന്നാണ് കേൾക്കുന്നത്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇതിലെന്തോ ഒരു ചതി ഉണ്ടടാ എന്നിങ്ങനെ അനിയോട് പറയാണ്. അനി എസ് ഐയോട് സംസാരിക്കുമ്പോൾ എസ് ഐ ആണെങ്കിൽ അബിയോടുള്ള ദേഷ്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ആ നിൻ്റെ ചേട്ടനല്ലേ അബി എന്നൊക്കെ പറയുമ്പോൾ അനി പറയും, അത് പിന്നെ അവനാണ് ഞങ്ങളുടെ കുടുംബത്തിലൊരു തലതിരിഞ്ഞ് പോയിട്ടുള്ളത്, അവനോടുള്ള വൈരാഗ്യം വെച്ച് നന്ദുവിനോടൊന്നും പെരുമാറല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എസ് ഐ ആണെങ്കിൽ ഞാൻ തൻ്റെ ഡ്യൂട്ടിയാണ് ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് കോടതിയിൽ വെച്ച് ഇറക്കിക്കൊണ്ട് നിങ്ങൾ വേണമെങ്കിൽ പോയിക്കോന്നും പറഞ്ഞ് ജീപ്പിൽ കയറി പോവാണ് കേട്ടോ. ജാനകിയും ജലജയാണെങ്കിൽ അനാമികനെ ഇങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അനാമിക മോള് കാരണം ആ നന്ദു സ്റ്റേഷനിലായാലും ഇത്രയും നാൾ അബി ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് അവർ ഒരു രോമത്തെ പോലും തൊടാനൊന്നും ആയില്ലെന്നിങ്ങനെ അനാമികയോട് പറയുമ്പോഴത്തേക്ക് അനാമികയാണെങ്കിൽ ആ എന്തൊക്കെയാണെങ്കിലും അനിക്ക് നല്ല സങ്കടം ഉണ്ടെന്നും പറഞ്ഞ് അവളെ അകത്തോട്ട് കയറി പോവാണ് കേട്ടോ. അപ്പം അനി വന്ന് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി അവളെ എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്ന് പറയുമ്പോൾ മുത്തശ്ശിയാണെങ്കിൽ മുത്തശ്ശൻ ഫോൺ ചെയ്തൊക്കെ പറഞ്ഞതാ, എസ് ഐ കേൾക്കാത്തതുകൊണ്ടാണ്, എസ് ഐക്ക് എന്തോ ഈ കുടുംബത്തോട് എന്തോ വൈരാഗ്യമുള്ളതുപോലെ തോന്നാന്നിങ്ങനെ അനി പറയാണ് കേട്ടോ. അപ്പം അനാമികയാണെങ്കിൽ അനിയോട് പറയുന്നുണ്ട്, നിനക്കെന്താണ് ഇത്ര വിഷമം, എൻ്റെ അച്ഛനും അമ്മേനെ അടിച്ച് ഒതുക്കിയതൊക്കെ അവളല്ലേ, എന്നിട്ട് നിൻ്റെ മുഖത്ത് ഇത്രയും വിഷമമൊന്നും കണ്ടില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പം അനി പറയുന്നുണ്ട്, എടി എനിക്കറിയാം അവളകത്തായതിൻ്റെ കാരണം നീ നിൻ്റെ അച്ഛനുമാണെന്നൊക്കെ ഇങ്ങനെ അവിടെ മുഖത്ത് നോക്കി ഇങ്ങനെ അനി പറയുന്നുണ്ട് കേട്ടോ.